പ്രതിസന്ധി സമയത്തെ മുഖ്യമന്ത്രിയുടെ കുടുംബസമേതമുള്ള വിദേശയാത്ര സി പി എമ്മിനും തലവേദനയാകുന്നുണ്ട്. പാർട്ടി അറിഞ്ഞാണ് പോയത് എന്ന് വിശദീകരിക്കുമ്പോഴും യാത്രയുടെ വിശദാംശങ്ങൾ പ്രധാന സി പി എം നേതാക്കൾക്ക് പോലും അറിയില്ല. രഹസ്യമായി മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുന്നത് ജനങ്ങളോട് എങ്ങനെ ന്യായീകരിക്കുമെന്ന ആശങ്കയും സി പി എമ്മിനുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെ അസൗകര്യത്തെ തുടർന്ന് ഇന്ന് ഓൺലൈനായി ചേരാനിരുന്ന മന്ത്രിസഭാ യോഗവും മാറ്റിവെച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, സാധാരണ ഔദ്യോഗിക യാത്രയ്ക്കായി മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാർ തന്നെ അറിയിപ്പുകൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത്തവണ അതൊന്നുമില്ലാതിരുന്നത് അനൗദ്യോഗിക സ്വകാര്യ യാത്രയാണ് കുടുംബസമേതം നടത്തുന്നത്. ഇപ്പോൾ ഇന്തോനേഷ്യയിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും സി പി എം നേതാക്കൾ ഉൾപ്പെടെ പ്രതിരോധത്തിലാകുന്നു. എൽ ഡി എഫ് കൺവീനർക്കൊക്കെ ക്ഷുഭിതനായി മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നമുക്ക് എങ്ങനെ വിലയിരുത്താം പൊതുവെ? മാത്രമല്ല ബി ജെ പിയും കോൺഗ്രസും വലിയ രീതിയിലുള്ള വിമർശനവും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ ഈ യാത്രയ്ക്കെതിരെ ഉന്നയിക്കുന്നതുമുണ്ട്.
ലക്ഷ്മി, കഴിഞ്ഞ ഞായറാഴ്ചയാണ് മുഖ്യമന്ത്രി കുടുംബസമേതം യാത്ര തിരിച്ചത്. തികച്ചും രഹസ്യമായിട്ടാണ് ഈ യാത്ര നടന്നിരിക്കുന്നത്. അതായത് മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റ് പാർട്ടിയിലെ തന്നെ മറ്റ് നേതാക്കളോ അറിയാതുള്ളൊരു യാത്രയാണ് നടന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ വലിയ വിവാദങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ സംസ്ഥാനം അതീവ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ഈ ഉഷ്ണതരംഗം, ചൂട് കൂടുന്നു, ഇങ്ങനെയുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതി പ്രതിസന്ധി നിലനിൽക്കുന്നു. ഇത്തരത്തിൽ ഒട്ടുമിക്ക മേഖലകളിലടക്കം പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ വിഷയങ്ങളിലെല്ലാം നിലപാടെടുക്കേണ്ട ആൾ കൂടി മുഖ്യമന്ത്രിയായി കൂടി ആയതിനാൽ തന്നെ മുഖ്യമന്ത്രി ഇവിടെ സംസ്ഥാനത്തുണ്ടാകണം എന്ന് ഇരിക്കേണ്ട സാഹചര്യമാണ് ഇവിടെ. അത്തരത്തിൽ അടിയന്തര പ്രാധാന്യമുള്ള സാഹചര്യം നിലനിൽക്കുകയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇത്തരത്തിലൊരു വിദേശയാത്ര നടത്തിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ഏറ്റവും വിവാദമായി ഉയർന്നിരിക്കുന്നത്. അതിൽ പല പ്രതിപക്ഷ നേതാക്കളടക്കം ഇതുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്പോൺസർ ആരാണ് എന്നതടക്കമുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വരുത്തുവാൻ സർക്കാരിന്റെ ഔദ്യോഗിക വൃത്തങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടുമില്ല. മാത്രമല്ല ഈ യാത്രയും ഈ തികച്ചും ഒരു സ്വകാര്യ യാത്രയെന്നാണ് ഇതിൽ പറയുന്നെങ്കിൽ പോലും യാത്രാ വിവരങ്ങളൊന്നും നൽകുവാൻ അല്ലെങ്കിൽ പുറത്തേക്ക് നൽകുവാനുള്ള നൽകുവാൻ തയ്യാറായിട്ടുമില്ല എന്നതാണ് അതിനകത്ത് എടുത്തു പറയേണ്ടത്. ഇതാണ് ഇപ്പോൾ ഏറ്റവും വിമർശനങ്ങൾക്ക് കൂടി വിധേയമായിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് നിൽക്കുന്ന ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ ആവശ്യം സംസ്ഥാനത്ത് നിലനിൽക്കുകയാണ് അദ്ദേഹം ഈ കുടുംബസമേതം യാത്ര തിരിച്ചിരിക്കുന്നത് എന്നതുമാണ് ഇപ്പോൾ ഏറ്റവും വിമർശനം ഉയർത്തുന്നത്. മാത്രമല്ല ചുമതല അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ചുമതല, ഈ താൽക്കാലിക ചുമതല ആരെയും നിയോഗിച്ചിട്ടുമില്ല ഈ യാത്രയിൽ. അതുകൊണ്ട് തന്നെ ഇത് വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ ഇത്തരത്തിൽ ആരോടും പറയാതെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു യാത്ര നിശ്ചയിച്ചത് മറ്റ് പാർട്ടിയിൽ തന്നെ മറ്റ് നേതാക്കളും അറിഞ്ഞിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഈ നിലവിലെ സാഹചര്യത്തിലൊരു യാത്ര എന്തിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു യാത്ര എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ ഈ വിമർശനങ്ങൾ ഉയരുന്നത്.
പ്രശാന്ത്, അതാണ് നിലവിലെ സാഹചര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉഷ്ണതരംഗ മുന്നറിയിപ്പ് ഇങ്ങനെ തുടർച്ചയായി സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പല ജില്ലകളിലും കാർഷിക വിളകളൊക്കെ നശിക്കുന്നു. മാത്രമല്ല ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിലും കള്ളക്കടൽ പ്രതിഭാസം മൂലം തീരമേഖലയിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഒരുപക്ഷെ ഈ കടുത്ത വേനൽ മാറി കടുത്ത മഴയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മഴക്കാലപൂർവ്വം മുന്നൊരുക്കങ്ങളും നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളം വെള്ളപ്പൊക്കത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ് മഴക്കാലമാകുമ്പോഴേക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മാത്രമല്ല നമുക്കറിയാം സംസ്ഥാനത്ത് ഖജനാവ് കാലിയാണ്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ളത് നൽകാൻ വേണ്ടിയിട്ടുള്ള മാർഗം കണ്ടെത്താൻ, കാരണം സഹകരണ സംഘങ്ങളുടെ ഒരു കൺസോർഷ്യം രൂപീകരിച്ച് അവിടെ നിന്ന് പണമെടുക്കാൻ ഉണ്ടായിരുന്നെങ്കിലും കുടിശ്ശിക തീർക്കാതെ നൽകില്ല എന്നൊരു നിലപാടിലേക്ക് സഹകരണ സംഘങ്ങൾ എത്തിയതോടെ അതും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. ശമ്പളം കൊടുക്കാൻ പണമില്ല. നേരത്തെ പ്രശാന്ത് സൂചിപ്പിച്ച സാഹചര്യങ്ങൾ സംസ്ഥാനത്ത് ഇതൊക്കെ തന്നെയാണല്ലോ. ആ ഒരു സാഹചര്യത്തിലാണോ നിർണായകമായ ഒരു മന്ത്രിസഭാ യോഗം ഇന്ന് ചേരാനിരുന്നത്, നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടിയിരുന്നതും? ഈ മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടകൾ എന്തായിരുന്നു എന്നത് സംബന്ധിച്ച് സൂചനകൾ കിട്ടുന്നുണ്ടോ?
ലക്ഷ്മി, ഇത്തരത്തിൽ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഒരു നിർണായകമായ ഒരു മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. എന്നാൽ ഇത്തരം വിഷയങ്ങൾ നമുക്കറിയാം, ഈ സംസ്ഥാനത്തെ നിലവിലെ പ്രതിസന്ധികൾ, അതായത് ഈ ചൂട് കൂടുന്നതും അതുപോലെ തന്നെ കെ എസ് ഇ ബിയിലെ പ്രശ്നങ്ങൾ, അതായത് പവർ കട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. മാത്രമല്ല ഈ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ വിവിധ വിഷയങ്ങൾ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു മന്ത്രിസഭാ യോഗം ചേരാൻ നിന്നത്. എന്നാൽ അതും മുടങ്ങുന്നൊരു സാഹചര്യം, അതായത് മാറ്റിവെക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഓൺലൈനായിട്ട് ചേരാനായിരുന്നു നേരത്തെ നിശ്ചയിച്ചെങ്കിൽ പോലും അതിൽ മുഖ്യമന്ത്രി അസൗകര്യം അറിയിക്കുകയായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ യാത്രയിലായതുകൊണ്ട് തന്നെ ഓൺലൈനായി ചേരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുകയും അസൗകര്യം അറിയിക്കുകയും ചെയ്തതോടെയാണ് മന്ത്രിസഭാ യോഗം തന്നെ മാറ്റിവെക്കേണ്ട ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ ഒരു നടപടിയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതും വിമർശനങ്ങൾക്ക് വിമർശനം ഇതിലും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ സംസ്ഥാനത്തെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ നിലനിൽക്കെ അത് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യം നിലനിൽക്കെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നു. മാത്രമല്ല മന്ത്രിസഭാ യോഗം തന്നെ മാറ്റിവെച്ചുകൊണ്ടൊരു നടപടിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇനി ഇരുപത്തിരണ്ട് ദിവസം ഇരുപത്തിരണ്ടാം തീയതി, അതായത് രണ്ടാഴ്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി മടങ്ങി മടങ്ങി തിരിച്ച് സംസ്ഥാനത്തേക്ക് തലസ്ഥാനത്തേക്ക് എത്തിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിൽ ഒരു മന്ത്രിസഭാ യോഗം നടക്കുകയുള്ളൂ, ആ മന്ത്രിസഭാ യോഗം നടക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വരികയാണെങ്കിൽ വളരെ ഒരു വളരെയേറെ ഭരണ പ്രതിസന്ധിയിലേക്ക് തലസ്ഥാനം സംസ്ഥാനം കടക്കുന്ന കടക്കുമെന്നതിലും തർക്കമില്ല. കാരണം ഇത്രയും ഈ രണ്ടാഴ്ചക്കാലത്ത് കാരണം മറ്റു വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കുന്ന സമയത്തേക്ക് അല്ലെങ്കിൽ ആ ഇത്തരത്തിൽ മന്ത്രിസഭാ യോഗങ്ങളടക്കം കൂടാതെ ഈ പ്രതിസന്ധി ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണാനോ
പ്രശാന്ത്, അതാണ് കാരണം പകരക്കാരനെ പോലും ഏൽപ്പിക്കാതെ, പകരം ചുമതല ആരെയും ഏൽപ്പിക്കാതെ മുഖ്യമന്ത്രി എന്തിനു പോയി എന്നൊരു ചോദ്യം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്വാഭാവികമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല ഈ സ്പോൺസർ ആരാണ്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ വിദേശയാത്രയുടെ സ്പോൺസർ ആരാണ്, അതിനുവേണ്ടി ഇത്രയും പണം ചിലവഴിക്കുന്ന അജ്ഞാതൻ ആരാണ് എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
ആ വിഷയം ചെയ്യേണ്ടിയിരിക്കുന്നു.
അപ്പോഴാണ് എൽ ഡി എഫ് കൺവീനർ മാധ്യമങ്ങളോട് നിങ്ങളാരുമല്ലല്ലോ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ അങ്ങനെ ഒരു പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടിയും ദല്ലാൾ നന്ദകുമാറുമായുള്ള ഇ പി ജയരാജന്റെ ചങ്ങാത്തത്തെക്കുറിച്ച് നമുക്കറിയാം മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്, പാപിയോടുകൂടി ചേർന്നാൽ ശിവനും പാപിയാകും എന്നുള്ളത്. പക്ഷേ അത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരൻ അല്ലെങ്കിൽ ഇത്രയും പണം ചെലവഴിക്കുന്ന ആ വൻ തോക്ക് ആരാണ് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി പ്രതിപക്ഷത്തിൽ നിന്ന് പൊതുസമൂഹത്തിൽ നിന്നും ഉയരുകയല്ലേ?
ലക്ഷ്മി, തീർച്ചയായും കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കം ഈ വിഷയം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഇത്തരത്തിൽ ഒരു യാത്ര നടക്കുമ്പോൾ അത് സ്വകാര്യ യാത്രയ്ക്ക് ആ യാത്രയുടെ സ്പോൺസർ ആരാണ് എന്നൊരു ചോദ്യം കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കം ചോദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, പല പ്രതിപക്ഷ ഭാഗത്തു നിന്നും പല നേതാക്കളും ഇത്തരത്തിലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് ഇത്തരത്തിലൊരു യാത്ര മൂന്ന് രാജ്യങ്ങളിലൂടെയാണ് രാജ്യങ്ങളാണ് മുഖ്യമന്ത്രി സഞ്ചരിക്കുന്നത്. മലേഷ്യ, അതുപോലെ തന്നെ സിംഗപ്പൂർ, യു എ ഇങ്ങനെ അവസാനമായി സന്ദർശിക്കുന്നതാണ് യു എ. യു എ സന്ദർശനം കഴിഞ്ഞായിരിക്കും അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങിയെത്തുക. ഇത്തരത്തിലൊരു സന്ദർശനം അതും കുടുംബസമേതം യാത്ര ചെയ്യുമ്പോൾ ഇതിന് ഭാരിച്ച തുക ആവശ്യമുണ്ട്. ആ ഈ തുക എവിടെ നിന്നാണ് കണ്ടെത്തുന്നത്? സർക്കാരിന്റെ ചിലവിലാണോ അല്ലെങ്കിൽ ഈ സർക്കാർ ചിലവിലാണോ യാത്ര നടക്കുന്നത്, അതോ മറ്റ് സ്പോൺസർഷിപ്പിലാണോ യാത്ര നടക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുവാൻ ഔദ്യോഗിക വൃത്തങ്ങൾക്കും കഴിഞ്ഞിട്ടുമില്ല. അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും പങ്കുവച്ചിട്ടുമില്ല. ഇത്തരത്തിൽ ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു യാത്ര, അത് സ്പോൺസർഷിപ്പിലൂടെയുള്ള യാത്രയാണെങ്കിൽ ആ സ്പോൺസർ ആരാണ് എന്ന് വ്യക്തമാക്കണമെന്നടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രതിപക്ഷവും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ള ബി ജെ പി നേതാക്കളെല്ലാം ആരോപണം അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ഇതിൽ വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇക്കാര്യത്തിലൊന്നും ഒരു വ്യക്തത ഇത് ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്നോ ആരും പ്രതികരിക്കുവാൻ കൂടി തയ്യാറായിട്ടില്ല. മറ്റൊരു വിഷയമെന്ന് പറയുന്നത് ലക്ഷ്മി, ഈ വിഷയത്തിൽ സി പി എമ്മിനുള്ളിൽ തന്നെ ഭിന്നത രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല നേതാക്കൾക്കും ഇതിൽ ഒരു എതിർപ്പ് നിലനിൽക്കുന്നതായും അറിയാൻ കഴിയുന്നുണ്ട്. അതായത് ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തൊരു യാത്ര ചെയ്യുന്നത് അത് അനുചിതമായി പോയി എന്നൊരു തീരുമാനം, അല്ലെങ്കിൽ ഈ യാത്ര അനുചിതമാണെന്ന രീതിയിലൊരു ആയിപ്പോയി എന്ന് തന്നെ പല പാർട്ടിയിലെ തന്നെ പലരും അഭിപ്രായപ്പെടുന്നതായിട്ടുള്ള വിവരങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്.
യെസ്
അതായത് ഇത്തരത്തിലൊരു പ്രതിസന്ധി സമയത്ത് യാത്ര ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് നിലവിലെ ഒരു ഈ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്ന ചില ആക്ഷേപങ്ങളെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ആരും തുറന്നു സമ്മതിക്കുവാൻ ഈ വിഷയത്തിൽ തയ്യാറായിട്ടുമില്ല. ഇത്തരത്തിലൊരു എതിർപ്പുകളും ഇതിൽ.
യെസ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും അജ്ഞാത വിദേശയാത്ര സംബന്ധിച്ച് പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷവും പൊതുസമൂഹം മാത്രമല്ല സി പി എമ്മിനുള്ളിൽ നിന്ന് പോലും ഭിന്നത ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.